സുപ്രീം കോടതിയിലെ നാലാം നമ്പർ കോടതി മുറിയിൽ ഒൻപതാം ഇനമായാണ് കഴിഞ്ഞ ദിവസം ലാവലിൻ ഹർജികൾ സുപ്രീം കോടതി പരിഗണിച്ചത്. തുടക്കത്തിൽ തന്നെ കക്ഷികളിൽ ഒരാൾക്ക് പുതിയ അഡ്വക്കേറ്റ് ഓൺ റെക്കോർഡിന് വയ്ക്കണമെന്ന ആവശ്യം അഭിഭാഷകൻ അറിയിച്ചു. ഇത് കോടതി അനുവദിച്ചതിന് പിന്നാലെ കേസ് മാറ്റിവെക്കുന്നതിൽ അതൃപ്തി പ്രകടമായി. കോടതി മുറിയിൽ നീണ്ട വാദങ്ങൾ. സുപ്രീം കോടതിയിൽ ഇന്നലെ വാദം നടന്ന നാലാം നമ്പർ കോടതി മുറിയിലേക്കുള്ള വെർച്വൽ ലിങ്കിൽ CM എന്ന ID വഴി ഒരാൾ ചേർന്നിരുന്നു. കേസിൽ വാദം പൂർത്തിയാക്കാനെടുത്ത 7 മിനിറ്റും വെർച്വൽ കോടതി മുറിയിൽ ഈ ID വഴി ആളുണ്ടായിരുന്നു. കേസിലെ കക്ഷി എന്ന നിലയിൽ മുഖ്യമന്ത്രി നടപടികൾ കാണുന്നതിന് തടസ്സമില്ല. എന്നാൽ ഈ ഓഫീസിൽ നിന്ന് ആരും ഓൺലൈൻ ലിങ്ക് വഴി പങ്കെടുത്തതായി അറിവില്ലെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഔദ്യോഗിക പ്രതികരണം. കോടതി മുറിയുടെ ലിങ്ക് ലഭിച്ച ആരെങ്കിലും CM ID ഉണ്ടാക്കി നടപടികൾ കാണാനുള്ള സാധ്യതയുമുണ്ട്. പന്നിയാർ, പള്ളിവാസൽ, ചെങ്കളം ചെറുകിട ജലവൈദ്യുത പദ്ധതികളുടെ നവീകരണത്തിന് കാനഡയിലെ SNC Lavalin കമ്പനിയുമായി കരാറുണ്ടാക്കുക വഴി സംസ്ഥാന സർക്കാരിന് 375 കോടി രൂപ നഷ്ടമുണ്ടാക്കിയെന്നാരോപിച്ചുള്ള കേസിൽ മുഖ്യമന്ത്രി Pinarayi വിജയൻ, മുൻ ഊർജ്ജ സെക്രട്ടറി കെ മോഹനചന്ദ്രൻ, മുൻ ഊർജ്ജ ജോയിന്റ് സെക്രട്ടറി എ ഫ്രാൻസിസ് എന്നിവരെ വിചാരണ കൂടാതെ കുറ്റവിമുക്തരാക്കിയ CBI കോടതി വിധി 2017-ൽ ഹൈക്കോടതി ശരിവച്ചിരുന്നു. ഇതിനെതിരായ CBIയുടെ അപ്പീലാണ് സുപ്രീം കോടതിയിലുള്ളത്. ഹൈക്കോടതി ഉത്തരവ് പ്രകാരം വിചാരണ നേരിടേണ്ട വൈദ്യുതി ബോർഡ് മുൻ സാമ്പത്തിക ഉപദേഷ്ടാവ് KG Rajasekharan Nair, board മുൻ ചെയർമാൻ R Sivadasan, മുൻ ചീഫ് എഞ്ചിനീയർ കസ്തൂരി രംഗ അയ്യർ എന്നിവർ തങ്ങളെയും വിട്ടയക്കണമെന്നാവശ്യപ്പെടുന്ന ഹർജികളും പരിഗണനയിലുണ്ട്. മറ്റ് കോടതികളിൽ നിന്നും വ്യത്യസ്തമായി സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്യാൻ നിശ്ചിത യോഗ്യതയോടെ പ്രത്യേക പരീക്ഷ വിജയിച്ച അഭിഭാഷകർക്ക് മാത്രമേ കഴിയൂ. ഇവരെ അഡ്വക്കേറ്റ്സ് ഓൺ റെക്കോർഡ് AOR എന്നാണ് വിളിക്കുക. കേസിൽ വാദിക്കാൻ വേറെ അഭിഭാഷകരെ വയ്ക്കാമെങ്കിലും കേസിന്റെ നടത്തിപ്പിലുടനീളം AORമാരുടെ ആവശ്യമുണ്ട്. Pinarayi വിജയനടക്കം ഏതാനും കക്ഷികൾക്കായി ഹർജി ഫയൽ ചെയ്ത അഭിഭാഷകർക്ക് ദിവസങ്ങൾക്ക് മുൻപ് സീനിയർ പദവി ലഭിച്ചതോടെ പുതിയ AORമാരെ നിയോഗിക്കേണ്ട സാഹചര്യമുണ്ടായി. Pinarayi മറ്റ് പുതിയ AORമാരെ നിയോഗിച്ചെങ്കിലും കക്ഷികളിലൊരാളായ മുൻ ഊർജ്ജ സെക്രട്ടറി കെ മോഹനചന്ദ്രൻ പുതിയ ആളെ വയ്ക്കാൻ സാവകാശം തേടിയതാണ് കഴിഞ്ഞ ദിവസം കേസ് മാറ്റാൻ കാരണം.